ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസം വിശ്വസിക്കുന്നവനെ അത് നീതി, അവനത് നീതിയായി ദൈവം കണക്കിടുന്നു. നമുക്കൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം അതിങ്ങനെ പറയുന്നു: അബ്രാം യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കാക്കി. അബ്രാം യഹോവയിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ഇതിൻ്റെ വിശദീകരണം കിടക്കുന്നത് റോമാലേഖനം 4-ാം അധ്യായത്തിലാണ്. 4-ാം അധ്യായത്തിൻ്റെ 21, 22 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ദൈവം വാഗ്ദാനം ചെയ്തത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ അദ്ദേഹം വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ അത് അദ്ദേഹത്തിന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ദൈവം വാഗ്ദാനം ചെയ്തത് നിവർത്തിപ്പാൻ ശക്തനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ അദ്ദേഹം വിശ്വാസത്താൽ ശക്തിപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ അത് അദ്ദേഹത്തിന് നീതിയായി പരിണമിക്കപ്പെട്ടു. ഇദ്ദേഹത്തെ വിളിച്ചപ്പോൾ 12-ാം അധ്യായത്തിൽ ദൈവം പറഞ്ഞു, നിൻ്റെ ദേശത്തെയും നിൻ്റെ ജനങ്ങളെയും നിൻ്റെ പിതൃഭവനക്കാരെയും വിട്ട് ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിൻ്റെ നാമത്തെ ഞാൻ ശ്രേഷ്ഠമാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, ഭൂമിയിലെ സകല വംശങ്ങളും നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. ഇതാണ് വാഗ്ദത്തം. ഇതിനപ്പുറം ചില വാഗ്ദത്തങ്ങളുണ്ട്, അത് പിന്നീട് പിന്നീട് നമ്മൾ ഓരോന്നിനും നോക്കാം. ദൈവം വാഗ്ദാനം ചെയ്ത ഈ കാര്യങ്ങൾ നിവർത്തിപ്പാൻ ദൈവം ശക്തനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ അദ്ദേഹം ദൈവത്തിൽ ശക്തിപ്പെട്ട്, അദ്ദേഹം വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. അങ്ങനെ അത് അദ്ദേഹത്തിന് നീതിയായി കണക്കിട്ടു. അപ്പോൾ ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാമിനോട് അല്ലെ അബ്രാമിനോട് അല്ലെങ്കിൽ മർക്കോസിനോട് യോഹന്നാനോട് ലൂക്കോസിനോട് അല്ലെങ്കിൽ ജെറമിയായോട് അല്ലെങ്കിൽ യെശയ്യാവിനോടൊക്കെയാണ് സംസാരിച്ചത് എന്ന രീതിയിലൊരു കഥ പോലെ വായിച്ചാൽ ഇതൊരിക്കലും നമ്മളോട് ഇടപെടില്ല. ഈ വചനം അദ്ദേഹത്തോട് അന്ന് സംസാരിച്ചു, ഇപ്പോൾ വായിക്കുമ്പോൾ ഇത് എന്നോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ഉറപ്പിൽ ഒരാളിത് വായിക്കുമ്പോഴാണ് ദൈവവചനം ആ വ്യക്തിയോട് സംസാരിക്കുന്നത്. ഒരിക്കൽ കൂടെ പറയാം, ഇത് വായിക്കുന്ന സമയത്ത് ഇത് എന്നോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ഉറപ്പിൽ ഒരു വ്യക്തി വായിക്കുമ്പോഴാണ് അത് ആ വ്യക്തിയോട് സംസാരിക്കുന്ന വചനമായി മാറുന്നത്. ഈ വിശ്വസിക്കുന്ന ഏവനോടും യിരെമ്യാവ് 29:11, അത് POC ബൈബിളിലാണ് കറക്റ്റായിട്ട് നമുക്കത് മനസ്സിലാകുന്നത്. ജെറമിയ 29:11 POC Bible അതിങ്ങനെ എഴുതി ചെയ്യുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. ദൈവം പറയുക, നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഇത് എന്നോട് പറയുന്നതായിട്ട് ഞാൻ വിശ്വസിക്കണം. ഇങ്ങനെ ചിന്തിക്കണം, കർത്താവ് എന്നോട് പറയുക, നിന്നെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അതെൻ്റെ നാശത്തിനല്ല, അത് എൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഞങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. ദൈവം എന്നോട് പറയുന്നതായിട്ട് ഞാനിതിനെ വിശ്വസിക്കുമ്പോൾ, വിശ്വസിക്കുന്ന ഏവനോടും ദൈവം പറയുന്നു, നിന്നെക്കുറിച്ച് ഒരു പദ്ധതി ദൈവത്തിൻ്റെ മനസ്സിലുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല, നിൻ്റെ ക്ഷേമത്തിനും നിൻ്റെ സർവ ഐശ്വര്യത്തിനുമുള്ള പദ്ധതിയാണെന്നാണ്, ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണെന്നാണ് ദൈവവചനം എഴുതിയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, ഈ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന പദ്ധതി നമുക്ക് തിരിച്ചറിയാൻ കഴിയാതിരിക്കുകയും നമ്മൾ നമ്മുടെ പദ്ധതിയിൽ ഓടുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറേ കഷ്ടവും നഷ്ടവും പ്രയാസവും വേദനയും വരുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഗുണമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ചിലപ്പം ജീവിതത്തിൻ്റെ പകുതി സമയവും കടന്നു പോകും. എന്നാൽ ജീവിതത്തിൻ്റെ പകുതി സമയം കടന്നു പോയാൽ പോലും ദൈവത്തിലാണെങ്കിൽ നമുക്കൊരു സ്വസ്ഥതയും ഒരു ശാന്തതയും നമുക്ക് സമാധാനവും ലഭിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. ഈ ജെറമിയയുടെ പുസ്തകത്തിലെ വചനമിതാ. ഇനി ഈ ഉൽപ്പത്തി 12:2-3 ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നമ്മളൊന്ന് വായിക്കുക. ദൈവം നമ്മളോട് പറയുക, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ നാമത്തെ ഞാൻ ശ്രേഷ്ഠമാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, ഭൂമിയിലുള്ള സകല വംശങ്ങളും നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. ഇത് എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും, നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കാൻ ഈ ദൈവത്തിന് കഴിയും. കാര്യം നമുക്ക് പ്രശ്നമൊക്കെ കാണും. ഭക്തന്മാരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ ദൈവവചനത്തിൽ നോക്കുമ്പോൾ ഭക്തന്മാരുടെ ജീവിതങ്ങൾ കേറ്റയിറക്കമുള്ളതാണ്. ഇയ്യോബിൻ്റെ ജീവിതം നോക്കിക്കേ.
അബ്രാമിൻ്റെ ജീവിതം നോക്കിക്കേ, ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ജീവിതം നോക്കിക്കേ, ജോസഫിൻ്റെ ജീവിതം നോക്കിക്കേ, പത്രോസിൻ്റെയും പൗലോസിൻ്റെയും യോഹന്നാൻ്റെ ജീവിതം നോക്കിക്കേ. മനുഷ്യനായി ഭൂമി വന്ന 33.5 വർഷം ഭൂമി ജീവിച്ചിരുന്ന യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ചില സമയങ്ങൾ നോക്കിക്കേ, ദാനിയേലിൻ്റെ ജീവിതം നോക്കിക്കേ, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ അവരുടെയൊക്കെ ജീവിതം നോക്കിക്കേ. ഈ ജോസഫിനെ കുറിച്ച് പറയുമ്പോൾ ജോസഫ് മന്ത്രിയായിരുന്നപ്പോൾ ജോസഫ് കാണിച്ച പ്രതാപത്തെക്കുറിച്ച് പല പ്രസംഗകരും പറയും, പ്രത്യേകിച്ച് ന്യൂജൻകാർ, പ്രോസ്പെരിറ്റിക്കാർ അവിടെ ഒക്കെ എടുത്തിട്ട് പറയും. അരമത്യക്കാരൻ ജോസഫ് ധനവാനായിരുന്നെന്ന് പറയും. പക്ഷേ ഇവരൊക്കെ ജീവിതത്തിൽ ഒരു സമയത്ത് ഇവർക്ക് കയറ്റങ്ങൾ ഇറക്കങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദര, താങ്കൾക്ക് ജീവിതത്തിൽ ചില ഇറക്കങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഭാരപ്പെടണ്ട. അത് ഭക്തന്മാരുടെ ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ കയറ്റം മാത്രമില്ല, അത് ലോക ചരിത്രത്തിലില്ല, ബൈബിളിൻ്റെ ചരിത്രത്തിൽ ഒട്ടുമില്ല. അങ്ങനെയെങ്കിൽ റോമാലേഖനത്തിൽ നിന്ന് ഒരു ഭാഗം കൂടെ വായിച്ച് ഈ ഭാഗം അവസാനിപ്പിക്കാം. 4-ാം അധ്യായത്തിൻ്റെ 21 മുതൽ നമ്മളൊന്നും കൂടെ വായിക്കുക. ദൈവം വാഗ്ദാനം ചെയ്തത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ അദ്ദേഹം വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. അബ്രാമിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ അത് അദ്ദേഹത്തിന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഇനിയുള്ളതാണ് നമ്മളോടുള്ള സന്ദേശം. നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന വാക്കുകൾ അദ്ദേഹത്തിനു വേണ്ടി മാത്രമല്ല, നമുക്കു വേണ്ടിയും കൂടിയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കാര്യം. എന്നിട്ട് പറയുന്നു, കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടിയും ഇത് പരിഗണിക്കപ്പെടും. 25-ാമത്തെ വാക്യം പറയുന്നു, അവിടുന്ന് നമ്മുടെ പാപങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്തുവല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 23-ാമത്തെ വാക്യം, നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന വാക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല നമുക്ക് വേണ്ടിയും കൂടിയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവവചന വ്യവസ്ഥ പറയട്ടെ, വായിക്കുമ്പോൾ ഇതെന്നോടാണ് സംസാരിക്കുന്നത് എന്ന് ഞാൻ ഉറപ്പിക്കണം. ഇതിൽ ചില സ്ഥലത്തൊക്കെ ദൈവത്തിൻ്റെ വചനം ചില ഭാഗത്തൊക്കെ വരുമ്പോൾ രൂക്ഷമായിട്ട് നമ്മളോട് ഇടപെടും. നമ്മൾ അതിനകത്ത് ഉൾപ്പെട്ട ആളാണെങ്കിൽ നമ്മളത് മാപ്പ് പറഞ്ഞ് നിരപ്പ് പ്രാപിക്കണം. ഉൾപ്പെടാത്ത ആളാണെങ്കിൽ അത് നമ്മളോടല്ല, ആ പരുവത്തിലുള്ള ആരോ എവിടെയുണ്ടോ അവരോടാണ്. നമുക്കറിയാമല്ലോ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം കൃപാസനത്തിൻ്റെ മുമ്പിൽ, വചനത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റും. ഭൂമിയിൽ വചനത്തിൻ്റെ മുമ്പിൽ ധൈര്യപൂർവ്വം നിൽക്കുന്നവനെ കറക്റ്റ് ചെയ്യുന്നവനെ, ഏറ്റുപറയുന്നവനെ, വിശ്വസിക്കുന്നവനെ, ഏറ്റു പറഞ്ഞാൽ മാത്രം പോരാ, തെറ്റ് തിരുത്തുക വേണം. അങ്ങനെയുള്ളവന് മാത്രമേ ന്യായവിധിയുടെ സമയത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ സമാധാനത്തിൽ നിൽക്കാൻ കഴിയുള്ളൂ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ നല്ല ദൈവമേ, നല്ല വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഈ ദൈവവചനം ഇന്ന് അടിയനെ ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും അത് അവരോട് സംസാരിക്കുന്നതായിട്ട് കർത്താവെ അവർക്ക് ബോധ്യം കൊടുക്കണമേ. ദൈവത്തിൻ്റെ ആത്മാവേ, ദൈവവചനം അവരുടെ കണ്ണുകളിലൂടെ വായിക്കുമ്പോൾ, വായിലൂടെ കണ്ണുകളിലൂടെ നോക്കി വായിലൂടെ ഉച്ചരിക്കുമ്പോൾ അത് അവരോട് ദൈവം സംസാരിക്കുന്നതായ ഒരു ഉറപ്പ് ദൈവം അവർക്ക് കൊടുക്കണമേ. ദൈവം സംസാരിക്കുമ്പോൾ അതിനനുസരിച്ച് മുന്നേറുവാൻ പ്രിയപ്പെട്ടവരെ ബലപ്പെടുത്തണമേ. ദൈവം സംസാരിക്കുമ്പോൾ കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്പോ അപ്പോ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കറക്റ്റ് ചെയ്യുവാൻ സഹായിക്കണമേ. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ. അങ്ങനെ ചെയ്യുമ്പോൾ പിശാച്, സാത്താൻ, പഴയ പാമ്പ് വിവിധ ആംഗിളുകളിൽ അവരുടെ ഉള്ളിൽ അസമാധാനം കലങ്ങി മറിയുന്ന കടൽ കൊണ്ട വെച്ചെങ്കിൽ അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തി നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കടലിൽ പോയി ചേരട്ടെ എന്ന് കൽപ്പിക്കുകയും അപ്പോൾ തന്നെ ആ പ്രിയപ്പെട്ടവർ സമാധാനം അനുഭവിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറ്റിയ അബദ്ധങ്ങൾ, കടന്നുപോയ വീഴ്ചകൾ എല്ലാത്തിലും മാനസാന്തരപ്പെട്ട് ദൈവത്തിൽ ഉറപ്പ് പ്രാപിക്കുവാൻ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.